بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളുടെ മസ്അല ചർച്ചയിലേക്ക് ഇന്ന് നമ്മൾ കടക്കുകയാണ്. നോമ്പ് രണ്ടാമത്തെ ദിവസമാണല്ലോ. നോമ്പിനെ സംബന്ധിച്ച് നോമ്പ് എളുപ്പമാക്കാൻ സാധാരണഗതിയിലുള്ള ആളുകൾ കണ്ടെത്തുന്ന പല മാർഗങ്ങളുണ്ട്. അഥവാ പകൽ സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സാഹചര്യത്തിലൊക്കെ നല്ല ചൂടാണ്. പുറത്തിറങ്ങിയിട്ട് നോമ്പുകാരനായിരിക്കെ പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് പ്രയാസമുള്ള സാഹചര്യം കൂടിയാണ്. പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലൊക്കെ കണ്ട അനുഭവമില്ലെങ്കിലും പലരും പറഞ്ഞു കേട്ട അനുഭവമുണ്ട്. ramalan ഇൽ രാത്രി കാലങ്ങളിലാണ് സജീവമായി ആളുകൾ പുറത്തിറങ്ങി നടക്കുന്നതും അവരുടെ പർച്ചേസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് രാത്രിയിലാണ്. പകലിൽ അത്തായം കഴിഞ്ഞ് സുബഹി നിസ്കരിച്ച് കിടന്നുറങ്ങിയാൽ മിക്ക ആളുകളും ളുഹർ നിസ്കാരത്തിൻ്റെ സമയത്ത് നിസ്കാരം നിർവഹിക്കപ്പെടേണ്ടതാണ് എന്ന് ബോധ്യമുള്ള ആളുകൾ എഴുന്നേൽക്കും. അല്ലാത്തവരൊക്കെ ചിലപ്പം വളരെ വൈകിയാണ് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അസറിൻ്റെ സമയമാകാൻ സമയത്ത് ളുഹർ ഖളാ ആകുന്നതിന് തൊട്ട് മുമ്പ് എഴുന്നേറ്റ് ളുഹർ നിസ്കരിച്ച് അസർ നിസ്കരിച്ച് പിന്നെ കുറച്ച് വിശ്രമിക്കുമ്പോഴേക്കിനും മഗ്‌രിബിൻ്റെ സമയമായി. അങ്ങനെ നോമ്പ് പകൽ സമയം ഉറങ്ങി തീർക്കുക എന്നുള്ള ഒരു സാഹചര്യം അത് മലയാളികളിൽ കുറവായിരിക്കും, എന്നാലുമുണ്ട്. പിന്നെ വിദേശത്ത് ഉണ്ട്, അധികമായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നോമ്പിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉറങ്ങുക എന്നുള്ളത് നോമ്പിലൊരു ഇബാദത്താണ് എന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ഉറക്കം ഇബാദത്താണ്, നോമ്പുകാരൻ്റെ ഉറക്കവും ഇബാദത്താണ്. പക്ഷെ എല്ലാ ഇബാദത്തുകളും ഒരുപോലെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. ഇബാദത്താണ് എന്ന് ഒരു വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞു കേട്ടാൽ അത് ഇബാദത്ത് തന്നെയാണല്ലോ. അപ്പോൾ ഒരാൾ നിന്ന് നിസ്കരിക്കുകയാണ് കുറേ സമയം, ഇബാദത്താണ്. കിടന്നുറങ്ങുകയാണ്, അതും ഇബാദത്താണ്. അതിനിപ്പോൾ ഉറങ്ങലല്ലേ നല്ലത്. അങ്ങനെയുള്ള ചില ആളുകളുണ്ട്. ഉറക്കം ഇബാദത്താണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഉറങ്ങിക്കൊണ്ടേയിരിക്കുക ramalan മാസത്തിൽ, എന്നിട്ട് പറയും ഉറക്കം ഇബാദത്താണ്. അത് കിതാബിലുള്ളത് തന്നെയാണ്. പക്ഷേ എല്ലാ ഇബാദത്തുകളെയും ഒരേപോലെ നമ്മൾ നോക്കിക്കാണുന്നത് തെറ്റാണ്. ഇബാദത്തുകൾ വ്യത്യസ്തമാണ്. അള്ളാഹുവിനെ ഉറക്കമൊഴിവാക്കി ഒരാൾ നിസ്കരിക്കുന്നതും ഉറങ്ങി ആ ഉറക്കം ഇബാദത്താണ് എന്നുള്ള നിയ്യത്തിൽ ഉറങ്ങുന്നതും പ്രതിഫലത്തിലും ആരാധനയിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഉറക്കത്തെ സംബന്ധിച്ച് ramalan മാസത്തിൽ അങ്ങനെ ഉറങ്ങി തീർക്കാൻ പരമാവധി നമ്മൾ ഉറങ്ങി തീർക്കാൻ വേണ്ടി ramalan മാസത്തെ ഉപയോഗപ്പെടുത്തരുത്.
ഉറങ്ങുക എന്നുള്ളതിനേക്കാൾ ഒരുപാട് ശ്രേഷ്ഠത ramalan ഇൽ ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ നിസ്കരിക്കുക, ദിക്ർ ചെല്ലുക, ഉണർന്നിരിക്കുക എന്നതാണ്. ഉണർന്നിരുന്നു കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുക എന്നതാണ് ramalan മാസത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. രാത്രിയിലാണ് നമുക്ക് ഉറങ്ങാനുള്ള സൗകര്യം ചെയ്തു തന്നിട്ടുള്ളത്. തന്നെയുമല്ല, പകലിൽ ഉറങ്ങുന്നതിനെ പണ്ഡിതന്മാർ വിമർശിച്ചതായി പല കിതാബുകളിലും വ്യക്തമായി കാണാൻ പറ്റും. ഇഹിയാ ഉലൂമുദ്ദീൻ്റെ ഒന്നാമത്തെ വാള്യം 339-ാമത്തെ പേജിൽ ഉറക്കത്തെ സംബന്ധിച്ച് മാത്രമല്ല ചില വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് ഉറക്കിനെ പ്രത്യേകം വിമർശിച്ചിട്ടുണ്ട്. ഇബാറത്ത് ഞാൻ വായിക്കാം. യുക്റഹു നൗമത്താനി ബിൻ നഹാരി, പകലിൽ രണ്ട് പ്രാവശ്യം ഉറങ്ങുക എന്നത് കറാഹത്താണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റഹിമഹുല്ല 5-ാം നൂറ്റാണ്ടിൻ്റെ മുജദ്ദിദാണ്. എന്ന് പറഞ്ഞാൽ 5-ാം നൂറ്റാണ്ടിൽ മഹാനായ ഗസാലി ഇമാമിൻ്റെ ശേഷം ഈ നൂറ്റാണ്ട് വരെ അതുപോലെ ഒരാൾ വന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അത്രയും അധികം ഇസ്ലാമിന് സംഭാവനകൾ സമർപ്പിച്ച, തസവുഫിൻ്റെ മേഖലകളിലും ഫിഖ്ഹിൻ്റെ മേഖലകളിലും വളരെ വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇസ്ലാമിലെ അറിയപ്പെട്ടൊരു മുജദ്ദിദാണ് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ ഇഹിയാ ഉലൂമുദ്ദീൻ എന്ന കിതാബ് എല്ലാത്തിനുമുള്ള മറുപടികളാണ്. അതിൽ വെറും ഫിഖ്ഹ് മാത്രമല്ല, വെറും തസവുഫ് മാത്രമല്ല, എല്ലാ മേഖലകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മഹാനവറുകൾ രചിക്കപ്പെട്ട കിതാബാണ് ഇഹിയാ ഉലൂമുദ്ദീൻ. ആ ഇഹിയാ ഉലൂമുദ്ദീൻ്റെ ഒന്നാം വാള്യം 339 ഇബാറത്താണ് ഞാൻ വായിക്കുന്നത്. രണ്ട് പ്രാവശ്യം പകലിൽ ഉറങ്ങുക എന്നത് കറാഹത്താണ്. രണ്ട് പ്രാവശ്യം ഉറങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ സുബൈൻ്റെ ശേഷം ഒന്ന് കിടന്നു, അങ്ങനെ പിന്നെ ളുഹറിൻ്റെ സമയത്ത് എഴുന്നേറ്റ് ളുഹർ നിസ്കരിച്ചു, ളുഹർ നിസ്കാരം കഴിഞ്ഞ് വീണ്ടും കിടന്നു ഉറങ്ങി, അസറിന് എഴുന്നേറ്റു, അപ്പോൾ രണ്ടോട്ടം ഉറക്കായി, അത് കറാഹത്താണ്. അത് മാത്രമല്ല, എന്നിട്ട് അദ്ദേഹം പറയാണ്, കാല ബഅദുൽ ഉലമായി, ചില പണ്ഡിതന്മാർ പറഞ്ഞു, സലാസുൻ യംഖുത്തുല്ലാഹു അലൈഹ, മൂന്ന് കാര്യങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ കോപമുണ്ടാവും. വളരെ ശക്തമായ ദേഷ്യം, അള്ളാഹുവിൻ്റെ ദേഷ്യം. അതൊരു ഒരു ഒരു ഇബാറത്തിൽ, ഒരു അറബി പദത്തിൻ്റെ പരിഭാഷയിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് വ്യാഖ്യാനിക്കാൻ പറ്റാത്തൊരു പദമാണത്. കാരണം അള്ളാഹുവിൻ്റെ ദേഷ്യമുണ്ടാവും എന്ന് പറയുമ്പോൾ നമ്മൾ ഉപ്പാൻ്റെ ദേഷ്യം ഉണ്ടാവും, ഉമ്മാൻ്റെ ദേഷ്യം ഉണ്ടാവും, ഉസ്താദിൻ്റെ ദേഷ്യമുണ്ടാവും എന്ന് പറയും പോലല്ല. അള്ളാഹുവിൻ്റെ ദേഷ്യം ഉണ്ടാവുക പറഞ്ഞാൽ അള്ളാഹു ഒരിക്കലും, കാരണം അള്ളാഹുവിൻ്റെ ദേഷ്യം നമുക്ക് ഉണ്ടാകുമായിരുന്നെങ്കിൽ നമ്മളൊന്നിപ്പോൾ ഈ ramalan മാസം നോമ്പ് ഉണ്ടാവില്ല. കാരണം അത്രയും വലിയ തെറ്റുകൾ നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത് ഈ ramalan ഇൻ്റെ തൊട്ട് മുമ്പാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ താനൂര് അടുത്ത് ദിവസങ്ങളോളം പ്രായമുള്ള, പ്രസവിച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ ആ ഒരു കുഞ്ഞിനെ, അവിഹിത ബന്ധത്തിലുണ്ടായ ഒരു കുട്ടിയെ സ്വന്തം മാതാവ് കൊന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, എത്ര എത്ര വെള്ളത്തിൽ മുക്കിയിട്ട് കൊല്ലുക, ഒരു എന്തിനാണ് എന്താണ് ഈ ചെയ്യുന്നത് എന്ന് പോലും അറിയാത്ത, അല്ലെങ്കിൽ താൻ ജനിച്ചത് അത് അവിഹിതത്തിലാണോ അല്ലാതെയാണോ ബന്ധത്തിലാണോ എന്നൊന്നും അറിയാത്ത ഒരു മൂന്നോ നാലോ ദിവസം പ്രായമുള്ള ഒരു പിഞ്ചു പൈതലിനെ, അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ കാരുണ്യം കുട്ടികളോടുണ്ടാവും. അത്ര പോകുന്ന ഒരു കുഞ്ഞിനെ ഈ റമദാനിൻ്റെ തൊട്ട് മുമ്പാണ് വെള്ളത്തിൽ മുക്കി അല്ലെങ്കിൽ കഴുത്തിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയിട്ട് സ്വന്തം മാതാവ് മറവ് ചെയ്യാണ്, പ്രസവിച്ച ഉമ്മ മറവ് ചെയ്യാണ്. അതും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആദുകാരെ സമൂദുകാരെ ഒക്കെ അള്ളാഹു നശിപ്പിച്ചു. എന്തേ കാരണം? അവരിലുണ്ടായ ആ സമൂഹത്തിലുണ്ടായ ചില ചെയ്തികളാണ്. അവരുടെ ചില ലൂത്ത് നബിയുടെ സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചു. എന്താ കാരണം? ആ സമൂഹത്തിലുണ്ടായ ചില പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളെയും ഇന്ന് നമ്മളുടെ സമകാലിക വിഷയങ്ങളിൽ നമ്മളുടെ നാട്ടിൽ നടക്കുന്ന, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നടക്കുന്ന ചില സംഭവങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ആദ്, സമൂദ്, ലൂത്ത് നബിയുടെ സമൂഹങ്ങൾ ചെയ്തതിൻ്റെ എത്രയോ വലിയ അപാകതകൾ, മനസ്സാക്ഷിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹിൻ്റെ ദേഷ്യമാണ് ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരുന്നത്. എന്നിട്ടും ഇവിടെ ഭൂമി കുലുങ്ങണില്ല, ഇവിടെ നമ്മളുടെ വീടുകൾ കീഴ്പോട്ട് ഇറങ്ങിപ്പോണില്ല, നമുക്ക് ശക്തമായ അദാബ് ഉണ്ടാവണില്ല, അള്ളാഹുവിൻ്റെ പരീക്ഷണം നേരിടേണ്ടി വരുന്നില്ല. എന്താ കാരണം? റഹ്മത്താണ്. ഈ സമൂഹത്തോട്, ഈ സമുദായത്തോടുള്ള അള്ളാഹുവിൻ്റെ സ്നേഹമാണ്. അള്ളാഹിൻ്റെ സ്നേഹത്തിലാണ് ലോകം നിലനിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ സ്നേഹമില്ലാതെയായാൽ ആ വ്യക്തി നിലനിൽക്കൂല, ലോകം നിലനിൽക്കൂല, പ്രസ്ഥാനം നിലനിൽക്കൂല, ഒന്നിനും നിലനിൽപ്പില്ല. എല്ലാം റഹ്മത്തിൻ്റെ താഴെയാണ്. ആ റഹ്മത്ത് ഒരു സെക്കൻഡിൽ ഇല്ലാതായാൽ, അള്ളാഹുവിൻ്റെ സ്നേഹം ഒരു സെക്കൻഡ് നമുക്ക് നഷ്ടപ്പെട്ടാൽ നമുക്ക് നിലനിൽപ്പില്ല. അതേ സമയത്താണ് ഈ ഇബാറത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹ് ദേഷ്യപ്പെടുമെന്നാണ് പറഞ്ഞത്. ആര്? ഒരു നൂറ്റാണ്ടിൻ്റെ മുജദ്ദിദ്, അഥവാ അത്രയും ആധികാരികമല്ലാത്ത കാര്യങ്ങളെ ഉൾപ്പെടുത്താത്ത ഗ്രന്ഥമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. അള്ളാഹു ദേഷ്യപ്പെടും സലാസുൻ, മൂന്ന് വിഷയങ്ങളിൽ അള്ളാഹുവിൻ്റെ കടുത്ത ദേഷ്യമുണ്ടാവും. ഒന്ന്, അല്ലഹിക്കു ബി ഗൈരി അജബിൻ, അത്ഭുതമില്ലാതെ ചിരിക്കുന്നതിൽ. ഒരു കാര്യമില്ലാതെ ചിരിക്കുക, അത്ഭുതമില്ലാത്ത ചിരി. അവ എന്തിനാ അള്ളാഹിൽ ദേഷ്യപ്പെടുന്നതാ? അള്ളാഹുവിൻ്റെ പ്രോഡക്റ്റാണ് നമ്മളൊക്കെ. അള്ളാഹുവാണ് നമ്മളെ ജീവിക്കാനും ആ സൗകര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. അവൻക്കതിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ, അതും തികച്ചും ഒരു വിഡ്ഢികളെപ്പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും അള്ളാഹുവിന് ദേഷ്യം വരുമല്ലോ. കാര്യമില്ലാത്ത ചിരി, ഒരു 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 കോമഡിയോ ഒരു ഹാസ്യമുള്ള ഒരു വിഷയമോ നമ്മൾ കാണുമ്പോൾ അനുഭവപ്പെടുന്ന ഒരു മനുഷ്യ വികാരമുണ്ട്. പിന്നെ മനുഷ്യ സഹജമായി ഉണ്ടാകുന്നതാണ് ചിരി എന്നുള്ളത്. അത് തെറ്റല്ല, കാരണം അത് മനുഷ്യനിലുള്ള ഒരു വികാരമാണ്, അത് പ്രകടിപ്പിക്കും. പക്ഷേ അതല്ല, ഇതൊരു കാര്യമില്ല, ഓനക്ക് വെറുതെ ചിരി വരിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത് അള്ളാഹുവിന് ദേഷ്യമാണ്, നിയന്ത്രിക്കണം. പിന്നെ വൽ അക്ലു മിൻ ഗൈരി ജൂഇൻ, വിശപ്പില്ലാതെ ഭക്ഷണം കഴിക്കലും അള്ളാഹുവിന് ദേഷ്യമാണ്. വിശന്നിട്ടൊന്നുമില്ല, എന്നാലും കിട്ടിയിടത്തോളം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കന്നെ. ഇപ്പം ramalan മാസമൊക്കെ ആണല്ലോ, നോമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുക, അള്ളാഹ്ക്ക് ദേഷ്യമാണ്. വൻ നൗമു, ഇവിടെയാണ് നമ്മുടെ വിഷയം. വൻ നൗമു ബിൻ നഹാരി, പകലിൽ കിടന്നുറങ്ങുന്നതും അള്ളാഹുവിന് ദേഷ്യമാണ്. മിൻ ഗൈരി സഹിരിൻ ബില്ലൈലി, രാത്രിയിൽ ഉറക്കമൊഴിക്കാതെ. രാത്രിയിൽ ഒരാൾ ഉറക്കൊഴിച്ചു, ആവശ്യത്തിന്, അനാവശ്യത്തിനല്ല, ആവശ്യത്തിന് ഒരാൾ രാത്രിയിൽ ഉറക്കൊഴിച്ചു, അത് ഇബാദത്തിനാവാം, അല്ലെങ്കിൽ ആവശ്യങ്ങൾക്കാവാം, അത്യാവശ്യങ്ങൾക്കൊക്കെ ആവാം. അങ്ങനെ ഉറക്കൊഴിച്ചാൽ പകൽ സ്വാഭാവികമായും അവനക്കൊന്ന് ഉറങ്ങേണ്ടി വരും, അവൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ആ സമയത്ത് അവനക്ക് ഉറങ്ങാം. അതൊന്നുമില്ലാതെ പകൽ സമയം ഉറങ്ങി തീർക്കുക, എന്നിട്ട് രാത്രി വെറുതെ ഉറക്കൊഴിച്ചിരിക്കുക, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദേഷ്യമുണ്ടാവും. റമദാനിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുകയാണ്. ഉറക്കം ഇബാദത്താണ് എന്ന് പറഞ്ഞതിനെ നമ്മൾ ഇതിനോട് താരതമ്യപ്പെടുത്തണം. ഉറക്കം ഒലബത്താവുമ്പോൾ, അഥവാ അമിതമായിട്ട് ഉറക്കം വരുമ്പോൾ, ആ ഇബാദത്തിന് തടസ്സം നേരിടുമ്പോൾ കുറച്ച് സമയം ശരീരത്തിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി ഒന്ന് കിടക്കുന്നതല്ല ഈ പറഞ്ഞത്, അത് ഇബാദത്താണ്. കാരണം അവനക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവണം, ഉറക്കം അവനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ഒന്ന് കിടന്നു, അത് ഇബാദത്താണ്. അതേസമയം ഉറങ്ങി പകൽ മുഴുവനും ഉറങ്ങിയിട്ട് നോമ്പണ്ട് തീർക്കുക, എന്നാൽ പിന്നെ ക്ഷീണം അറിയില്ലല്ലോ എന്നൊക്കെയാണ് വകുപ്പ്. ഉറക്കാണെങ്കിൽ ഇബാദത്തുമാണ്, അപ്പോൾ കൂലി വെറുതെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ തെറ്റിദ്ധാരണ നമ്മൾ മാറ്റണം. ഉറങ്ങാനല്ല നോമ്പ്. ഉറക്കം അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. പകലിൽ അള്ളാഹുവിന് ദേഷ്യം ഉണ്ടാവും. അതുകൊണ്ട് പകലിൽ ഇബാദത്തിന് വേണ്ടി വിനിയോഗിക്കുക. തീരെ ഉറങ്ങണ്ടെന്നല്ല, ഏതെങ്കിലും ഒരു സമയത്തൊക്കെ നമുക്ക് ഉറങ്ങാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്, തൂങ്ങി ഉറക്കം വരികയാണ്, അല്ലെങ്കിൽ ക്ഷീണം തോന്നുകയാണ്, നോമ്പ് കാരണം ഒന്ന് കിടന്നുറങ്ങാം. അത് കൈലൂലത്തിൻ്റെ സമയത്താണെങ്കിൽ വളരെ നന്നായി. ളുഹറിൻ്റെ കുറച്ച് മുമ്പൊക്കെ ആയിട്ടൊന്ന് ഉറങ്ങിയാൽ ളുഹർ നിസ്കാരത്തോടു കൂടി എണീറ്റ് പിന്നെ ഉറങ്ങാൻ നിൽക്കരുത്. അല്ലെങ്കിൽ ളുഹർ കഴിഞ്ഞതിന് ശേഷം കൈലൂലത്ത് പല വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. കൈലൂലത്ത് സുന്നത്തായ ഉറക്കാണ്, അവർക്ക് ളുഹറിൻ്റെ തൊട്ട് മുമ്പാണ് എന്നും അല്ല ശേഷമാണ് എന്നൊക്കെ 3-4 അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ ഫിഖ് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ളുഹറിൻ്റെ ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഉറങ്ങാം, കുഴപ്പമില്ല. നോമ്പ് ഉറങ്ങാൻ തന്നെ അങ്ങോട്ട് തീരുമാനിക്കുക, പകൽ സമയം മുഴുവനായിട്ട് ഉറങ്ങി തീർക്കുക. അങ്ങനെ ഉള്ള ഒരു പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. കാരണം അള്ളാഹുവിന് ദേഷ്യമാണ് എന്ന് ഇഹിയാ ഉലൂമുദ്ദീനിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇബാദത്ത് കൊണ്ട് റമദാൻ്റെ പകലുകളെ ധന്യമാക്കുക. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.